Welcome to all my subscribers and non subscribers everyone. Okay, ഇത് നമ്മുടെ day one of hundred beauty tips ആണ്. അപ്പോൾ ഇത് ഇവിടെ വെച്ചിരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ മെഴുക്കുരട്ടി ഉണ്ടാക്കാൻ പോകുന്നത്. അല്ല, ഒരിക്കലുമല്ല. ഇത് നമ്മുടെ ബ്യൂട്ടി ടിപ്സിന് വേണ്ടിയിട്ടുള്ള ബീട്രൂട്ടാണ്. ഇന്നത്തെ നമ്മുടെ താരം ഈ ബീട്രൂട്ടാണ്. Okay, ready? അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇത്രയും വലിയൊരു ബീട്രൂട്ട് നമുക്ക് വേണ്ടത് കാ കിലോ ഉണ്ട്. ഓക്കെ, ഇത് രണ്ടായിട്ട് മുറിക്കുക. അതിനകത്ത് ഏറ്റവും ചെറിയ പീസ് എടുക്കുക, അത്ര ആവശ്യമുള്ളൂ. നല്ല റെഡിഷ് ആയിട്ടുള്ളൊരു ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, വേഗം തന്നെ ഇപ്പം തന്നെ ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മളിത് നന്നായിട്ട് പീൽ ചെയ്തെടുക്കുക. ഓക്കെ, ഇത് ഞാൻ ഓൾറെഡി കഴുകിയ ബീട്രൂട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ അരിഞ്ഞിട്ട് അല്ലെങ്കിൽ പീൽ ചെയ്തിട്ട് വീണ്ടും കഴുകാനായിട്ട് പോകുന്നില്ല. എന്നിട്ട് ഈ ഒരു സാധനത്തെ വെച്ച് ഞാനിത് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ എന്താ പറയുക, ഇങ്ങനെ ബ്ലേഡ് എന്നൊക്കെ പറയും, എനിക്കറിയത്തില്ല ഇതിൻ്റെ പേരൊന്നും. ഇത് വീട്ടിലുണ്ട്, അത് ഉപയോഗിക്കുന്നു, അത്ര തന്നെ. അപ്പോൾ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഈ സാധനം ഇല്ലാന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട, നിങ്ങൾ നേരെ ഇത് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് നമ്മുടെ മിക്സിയിലിട്ട് അടിച്ചെടുത്താലും മതി. ഓക്കെ, നമുക്കിതിൻ്റെ നീരാണ് ആവശ്യം. ഓക്കെ, അപ്പം ഇത്രയും ഒരു ഭംഗിയുള്ളൊരു ബീട്രൂട്ട് മുറിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് സുഹൃത്തുക്കളെ? എന്താണ് തോന്നുന്നത്? പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല അല്ലേ? അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു രണ്ട് സാധനങ്ങൾ മാത്രം മതി കേട്ടോ നമുക്ക്. ഈ ഒരു ബീട്രൂട്ടും അതിൻ്റെ കൂട്ടത്തിൽ മുൾട്ടാണി മിട്ടി, ഇത് രണ്ടും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഫേസ് മാസ്ക് ഉണ്ടാക്കാം. ഇനിയിപ്പം നിങ്ങൾക്ക് മുൾട്ടാണി മിട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ കേർഡിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നമുക്ക് ഹണിയുടെ കൂടെയോ ഒക്കെ ഇത് ചേർത്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു മാസ്ക് മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം അതിനകത്തേക്ക് കേർഡോ ഹണിയോ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് തേക്കാം. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ മുൾട്ടാണി മിട്ടി ഉള്ളതുകൊണ്ട് ഞാൻ അതാണ് എടുത്തിട്ടുള്ളത്. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലേ എൻ്റെ ഫേവറേറ്റ് ആണ് അത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഈ വെള്ളം നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഈ വെള്ളം മാത്രം മതി കേട്ടോ. ഇതിൻ്റെ ഈ ഫുള്ള് വെള്ളം വേണ്ട താനും. ഒരു ഒരു സ്പൂണൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ഒന്നര സ്പൂൺ വെള്ളം. അപ്പം ഞാനൊരു പാത്രം എടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് അതിലേക്ക് ഞാൻ മുൾട്ടാണി മിട്ടി ആഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു സ്പൂൺ മുൾട്ടാണി മിട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ഏകദേശം ഒരു രണ്ട് സ്പൂൺ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അതിന് അത്ര ഒരു കൺസിസ്റ്റൻസി വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഈ ഒരു വെള്ളം മൊത്തം കുടിച്ചോളും, ഇതിന് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വെള്ളം ഈ ഒരു മുൾട്ടാണി മിട്ടിക്ക് ആവശ്യമുണ്ടെന്നുള്ളത്. ഇപ്പം നിങ്ങൾക്ക് നല്ല കളറുള്ളൊരു മാസ്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിനകത്തേക്ക് ഹണിയോ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡാർക്ക് ഷെയ്ഡിൽ ഇത് കിട്ടും കേട്ടോ. എനിക്ക് ജസ്റ്റ് ഒരു എന്താ പറയുക, ഇതിൻ്റെ ഗുണങ്ങൾ മാത്രം മതി. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പോവാണ്. ഇത് കണ്ട് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഈ ഒരു ലെവലിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ജസ്റ്റ് മുഖത്തൊന്ന് ഒട്ടിപ്പിടിക്കണം, അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഇതിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ റെഡിയാണോ? ഇതാ ഞാനൊന്ന് ജസ്റ്റ് റെഡി ആയിട്ട് ഓടി വരാം. Hello, welcome. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ റെഡിയാണോ? ഞാൻ എപ്പോഴും റെഡിയാണ്. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ഒരു ടവൽ ഇടാൻ പോയതാണ്. ടവൽ ഇട്ടിട്ട് ഇല്ലെങ്കിൽ മേത്തൊക്കെ ആയാലോ എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, നിങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടെ ചെയ്യുന്നവരാണെങ്കിൽ ടവലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ കുറച്ച് ശ്രദ്ധയില്ലാത്ത കുട്ടിയാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ ടവലൊക്കെ ഇട്ടിട്ട് വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പം നമുക്ക് ഇതൊന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മാസ്കാണ് കേട്ടോ. നിങ്ങളെപ്പോഴും ഇത് കാണാറുണ്ടായിരിക്കും, വൈറലാണ് ഇത്, ഭയങ്കര വൈറലാണ് ഈ ബീട്രൂട്ട് ഫേസ് മാസ്ക് എന്ന് പറയുന്നത്. എല്ലാവരും തന്നെ എല്ലാ ബ്യൂട്ടി ബ്ലോഗേഴ്സും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങളിത് ഉപയോഗിച്ചോളൂ, ഉറപ്പായിട്ടും നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ വീ വീട്ടിലിത് വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾക്കിത് ഉപയോഗിക്കാം. ഞാനിപ്പം ഓൺലൈനിൽ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്ന ഒരു പാക്കറ്റിന് നിയർ ബൈ ഹൺഡ്രഡ് റുപ്പീസൊക്കെ കാണിക്കുന്നത് അമ്പത് ഗ്രാമിന്. അപ്പം നിങ്ങൾക്ക് എപ്പോഴും ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കുറച്ച് ബീട്രൂട്ടിൻ്റെ വെള്ളം എടുത്തിട്ട് നിങ്ങൾക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് പിന്നീടാണെങ്കിലും ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വെള്ളം വെച്ചാൽ മതി. ഒരു ടു ടു ത്രീ ഡേയ്സ് ഇത് നന്നായിട്ട് തന്നെ ഇരുന്നോളും. വീണ്ടും അത് ഉപയോഗിക്കുകയാണെങ്കിൽ അടച്ചു വെച്ചാൽ ഓക്കെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അതിനൊരു കനപ്പ് വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ ഉപയോഗിക്കാം. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ മുൾട്ടാണി മിൽട്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റും. കുറച്ചേറെ വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കുറേ പ്രാവശ്യത്തേക്ക് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് സമയം കളയാതെ സമയം കിട്ടുമ്പോഴൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഈ ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടല്ലോ എനിക്കിങ്ങനെ മൂഡ് സ്വിങ്സ് വരാറുണ്ട് കേട്ടോ. ഞാനിത് മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ ഞാൻ ആകെ ഡാർക്കായി. മീൻസ് എനിക്ക് ഭയങ്കര വിഷമം, സങ്കടം, എനിക്കിപ്പോൾ തന്നെ അത് കഴുകിക്കളയണം. എന്നാലും മേക്കപ്പിനൊരു കുറവില്ല. എത്ര മൂഡ് സ്വിങ്സ് വന്നാലും മേക്കപ്പിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. ഇത് മേക്കപ്പ് അല്ല കേട്ടോ, ഇതൊക്കെ കുറച്ച് ബ്യൂട്ടി ടിപ്സാണ്. അപ്പം ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞായിരുന്നു നൂറ് ദിവസത്തിനുള്ളിൽ നൂറ് ബ്യൂട്ടി ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബ്യൂട്ടി ടിപ്പ് എന്ന് പറയുന്നത്. ബീട്രൂട്ടും അതുപോലെ തന്നെ മുൾട്ടാണി മിൽട്ടിയും കൂടെ ആഡ് ചെയ്ത് ഫേസിലൊരു മാസ്ക് ആയിട്ട് അപ്ലൈ ചെയ്യാം. ഇതിനൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് തന്നെയാണ് കേട്ടോ. ഇത് നിങ്ങൾ തേച്ചിട്ട് ഇത് മാറ്റി കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്ത് ആ ഒരു ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കത് അറിയാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം നമുക്കൊന്ന് ധ്യാനിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ എൻ്റെ രണ്ട് മുഖം കാണാൻ പറ്റും കേട്ടോ. ഇതാണ് എൻ്റെ രണ്ടാമത്തെ മുഖം. മുഖം കണ്ടോ വീർത്തിരിക്കുന്നത്? കാരണം മൂഡ് ഫുള്ളും ഓഫായിട്ടുണ്ട് ഇപ്പം. ഒരു പത്ത് മിനിറ്റിനിടയിൽ സംഭവിക്കുന്നതാണ് കേട്ടോ ഇത്. ഇങ്ങനെ നിങ്ങൾക്ക് മൂഡ് സ്വിങ്സ് വരാറുണ്ടോ? ഇപ്പം ഞാൻ ഓക്കെ ആവുന്ന പോലൊക്കെ അഭിനയിക്കും, പക്ഷേ I am not okay. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിസൾട്ട്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് നല്ലൊരു മാസ്ക് ആണെന്ന്? ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. ഉപയോഗിച്ചിട്ട് എന്താണ് റിസൾട്ട് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ തൂത്ത് കളഞ്ഞപ്പോൾ എൻ്റെ മുഖത്ത് ഒരു ബ്രൈറ്റ്നസ് വന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ലിപ്സ്റ്റിക് ഇല്ലാതെ എന്ത് ജീവിതം? ലിപ്സ്റ്റിക് ഇട്ടാലേ അതിൻ്റെ ഒരു ഗ്ലോ അറിയാൻ പറ്റുള്ളൂ. കാരണം കുറച്ച് എൻ്റെ ചുണ്ട് ഒരു ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ട് ചിലപ്പോൾ ഒക്കെ എനിക്ക് അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക് ഇട്ട് കഴിയുമ്പോഴാണ് ആ കളർ കാണുക എന്നുള്ളത്. ഇനി അതെൻ്റെ തോന്നലാണോ എന്നുള്ളത് എനിക്കറിയില്ല. എന്നാൽ ഞാൻ എപ്പോഴും ലിപ്സ്റ്റിക് യൂസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് ഫോർ എൻ്റെ ഒരു എന്താ പറയുക ഒരു കോൺഫിഡൻസിന് വേണ്ടിയിട്ട്. അപ്പം എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.